ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ. ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ പോകാം. നാളെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനാമികേനെയും അനീനെയാണ്. അങ്ങനെ നമ്മുടെ അനിയോട് അനാമിക പറയാണ്, അല്ല നീ ആദർശേട്ടനെ പിന്തുടരുന്നു, ആദർശേ ആദർശേട്ടൻ ചെയ്യുന്നത് പോലെ എല്ലാം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ നീ കാണിക്കുന്നത്? നിന്റെ ആദർശേട്ടൻ ചെയ്യുന്നത് നീ കണ്ടിട്ടുണ്ടോ? ആദർശേട്ടന്റെ ഭാര്യയെ സ്നേഹിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? അതിന്റെ ഒരു പാതി മടങ്ങ് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഉം പിന്നെ എന്തിനാ നീ ആദർശേട്ടനെ പിന്തുടരുവാണ്, ആദർശേട്ടന്റെ അതേ പതിപ്പാണ് എന്നൊക്കെ പറയുന്നത്? നിനക്ക് ഇപ്പോഴും മനസ്സിൽ മറ്റവളാണല്ലോ ആ മൊട്ടച്ചി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനി പറഞ്ഞു, ഞാൻ മടുത്തു അനാമികയെ, കേട്ട് കേട്ട് ഞാൻ മടുത്തു. എന്തിനാ നീ എന്തെങ്കിലും പറയുമ്പോ ലാസ്റ്റ് നന്ദുവിന്റെ പേരെടുത്ത് ഇവിടെ ഇടുന്നത്? ഉം അവളുടെ പേരെടുത്ത് ഇടുന്നതിനല്ലേ പ്രശ്നം. അവള് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ തല്ലിപ്പം നോക്കിക്കൊണ്ട് നിന്ന ഒരു പോങ്ങൻ ഭർത്താവല്ലേ നിങ്ങള്, ഭർത്താവാണ് പോലും. പിന്നെ ഈ കഴുത്തിലിട്ടിരിക്കുന്ന താലി അത്രയ്ക്ക് പെട്ടെന്ന് വലിച്ചു പൊട്ടിച്ചെറിയാനൊന്നും ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഈ താലി വലിച്ചു പൊട്ടിച്ചെറിഞ്ഞാല് ആ സ്ഥാനത്തേക്ക് കടന്നു വരുന്നതും ആ താലി അർഹതപ്പെട്ടതും ആർക്കാണെന്ന് എനിക്കറിയാം. നീ ആ താലി കൊടുക്കുന്നത് അവക്ക് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ജന്മം ഈ കിടക്കുന്ന താലി ഞാൻ വലിച്ചു പൊട്ടിച്ചെറിയില്ല. ഹ നിനക്ക് ഞാൻ ശല്യമാണെങ്കിൽ, നിന്റെ ജീവിതത്തിൽ ഞാൻ മാരണമാണെങ്കിൽ അത് നിന്റെ ജീവിതത്തോടു കൂടി അങ്ങ് അവസാനിച്ചോട്ടെ, അല്ലാതെ ഒരിക്കലും ഞാൻ നിന്നെ വിട്ടു പോവില്ല എന്ന് തന്നെ അനാമിക പറയാണ്. അപ്പോഴത്തേക്കും അനി പറയുന്നുണ്ട്, അല്ല അനാമിക, നീ ഇപ്പം എന്തിനാ ഈ വക കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിക്കുന്നത്? ഞാൻ പരമാവധി നിന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാനല്ലേ ശ്രമിക്കുന്നത്. നിനക്ക് ശല്യത്തിന് ഞാൻ വരുന്നില്ല, സഹായത്തിനും വരുന്നില്ല, ശല്യത്തിനും വരുന്നില്ല. പിന്നെ എന്തിനാ വെറുതെ എന്റെ പുറകെ നടന്നിങ്ങനെ ശല്യം ചെയ്യുന്നത്? നിനക്ക് നിന്നെ സ്നേഹിക്കാന് ഇവിടെ എന്റെ അമ്മയും അതുപോലെ തന്നെ അപ്പച്ചിയും എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ നയനേടത്തിനെ സ്നേഹിക്കാതെ നയനേടത്തിയുടെ അമ്മായിയമ്മ നിന്നെയാണ് സ്നേഹിക്കുന്നത്. നിനക്കിതൊന്നും പോരെ? ഇനിയിപ്പോ എന്റെ സ്നേഹം കൂടെ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ അതുപോലെ പെരുമാറാൻ ആദ്യം പഠിക്കണം. അല്ലാതെ ഇങ്ങനെ ഉരുളക്കുപ്പേരി എന്ന് പറയുന്ന പോലെ എന്തിനും ഏതിനും തർക്കുത്തം തർക്കുത്തരം പറഞ്ഞ് എന്റെ പുറകെ നടന്നു കഴിഞ്ഞാലൊന്നും എനിക്കത് സമാധാനക്കേട് തന്നെയാണ്. നീ വരുന്നതിന് മുമ്പ് എത്ര സ്വസ്ഥതയായിട്ട് കൂടിയാന്നോ ഞാൻ ഈ ഒരു വീട്ടിൽ കഴിഞ്ഞത്. എല്ലാവരുമായിട്ട് കളിച്ച് രസിച്ച്, ഓ അത് ഓർക്കുമ്പോ കൊതിയാവുക. നിന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോ, വേണ്ട നീ മാറിപ്പോണ്ട, ഞാൻ മാറിപ്പോക്കോളാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അങ്ങ് പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അനാമികയ്ക്ക് അരിശം കേറിയിട്ട്, എടാ നിന്നെ അങ്ങനെ ഞാൻ ഫ്രീ ആക്കില്ലടാ, നീ നീ പറയുന്നത് എന്താ, ഞാൻ മാരണമാണെന്ന്. അപ്പൊ പിന്നെ ഈ മാരണം നിന്റെ ജീവിതം അവസാനിക്കുന്നവരെ നിന്റെ കൂടെ കാണും, ഇല്ലെങ്കിൽ നിന്റെ ജീവിതം എടുത്തിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനാമിക നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് പിന്നെ കാണിക്കുന്നത് നയനയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നയന ഇങ്ങനെ റൂമിലിരുന്ന ഓരോ ഡിസൈൻസ് ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ. അങ്ങനെ ഓരോ ഡിസൈൻസ് ഒക്കെ നോക്കിക്കൊണ്ടിരുന്നു. നമ്മുടെ നയനയ്ക്ക് വേണ്ടിയാണ് ദേവയാനി അടുക്കളയിൽ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ നയനെ ചെന്ന് കഴിക്കാൻ വിളിക്കാണ് കേട്ടോ. അപ്പൊ പറഞ്ഞു, നയന നീ ബാ കഴിക്കാൻ വരാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, ഹേയ് എനിക്കിപ്പം വേണ്ടമ്മേ, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞപ്പം, ആ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കും അല്ലേ നീ കഴിക്കാത്തത്, ഉം നിനക്ക് ഇച്ചിരി വാശിയാന്നൊക്കെ എനിക്കറിയാം. അതെ, നീ ഉണ്ടാക്കുന്ന പോലെ അല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ആരെയും ദ്രോഹിക്കാനായിട്ടല്ല ഭക്ഷണം ഉണ്ടാക്കുന്നത്. അല്ല അമ്മേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ഇത്രയും നാളും ഭക്ഷണം ഉണ്ടാക്കി ആരെങ്കിലും ദ്രോഹിച്ചെന്നാണോ ഇപ്പോഴും അമ്മ സംസാരിക്കുന്നത്? അമ്മയ്ക്ക് വിഷം തന്നത് ഞാനാണെന്നും പറഞ്ഞുകൊണ്ടല്ലേ, അത് മനസ്സിൽ കരുതിയിട്ടല്ലേ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരിക്കലും ഞാൻ അമ്മയ്ക്ക് വിഷം തന്നിട്ടില്ല, അതമ്മ മനസ്സിലാക്കണം. ആരാണ് വിഷം തന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് അറിയത്തുമില്ല. വെറുതെ അമ്മ എന്നെ കുറ്റപ്പെടുത്തരുത്. ഞാൻ പറഞ്ഞല്ലോ, അമ്മ എനിക്ക് ആഹാരം എടുത്തു തരികയോ അമ്മ എന്നെ സ്നേഹിക്കുകയോ ഒന്നും ചെയ്യണ്ട. പക്ഷെ ചെയ്യാത്ത കാര്യം എന്റെ മേൽ അടിച്ചേൽപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പം, ആ അതൊക്കെ പോട്ടെ, അതൊക്കെ വിട്, ഞാൻ നിന്നെ വാശി കേട്ടാനും ജോഡി കേട്ടാനും ഒന്നും അല്ല ഇതൊക്കെ പറഞ്ഞത്. പിന്നെ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന അത്രയ്ക്ക് ശരിയല്ല. നീ ബാ ഭക്ഷണം കഴിക്കാൻ വരാനാ പറഞ്ഞത്. ഞാനേ നിന്റെ അമ്മായിയമ്മയാ നിന്റെ അമ്മായിയമ്മയാ വിളിക്കുന്നത് ഭക്ഷണം കഴിക്കാൻ വരാന്. അപ്പോഴത്തേക്കും നമ്മുടെ നയന ചെല്ലുകയാണ് കേട്ടോ ദേവയാനിയുടെ കൂടെ. അപ്പം ദേവയാനിയുടെ കൂടെ ചെല്ലുന്നു. ദേവയാനി തന്നെയാണ് ഭക്ഷണം എല്ലാം വിളമ്പി കൊടുക്കുന്നത്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് നയനയ്ക്ക് വല്ലാത്തൊരു അതിശയം തോന്നുക. അപ്പം നയനയുടെ ഈ ഒരു അതിശയം അറിയാലോ ദേവയാനിക്ക്. അപ്പം ദേവയാനി പറഞ്ഞു, ഇതൊക്കെ ഞാൻ നിനക്ക് വെച്ചുണ്ടാക്കി തരുന്നതും വിളമ്പി തരുന്നതും വേറെ ഒന്നും കൊണ്ടുമല്ല. ഇനി ഇതിന്റെ പേരിൽ നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എല്ലാവരും കൂടെ എന്റെ തല തിന്നും, അതുകൊണ്ട് മാത്രം. പിന്നെ പണ്ടത്തെ ദേവയാനിയിൽ നിന്ന് ഞാൻ ഒരുപാട് മാറിക്കഴിഞ്ഞു. അത് വേറൊന്നും കൊണ്ടുമല്ല, ഈ കുടുംബത്തിലെ മുതിർന്ന ഒരാളാണ് ഞാൻ, ഈ കുടുംബത്തിലെ മൂത്ത മരുമകളാണ് ഞാൻ. എന്റെ ഇവിടുത്തെ അമ്മയുടെ സ്ഥാനം എനിക്കിപ്പം. അതുകൊണ്ട് തന്നെ ഈ കുടുംബക്കാരെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകുന്നതും വഴക്കുണ്ടാക്കാതെ എല്ലാവരെയും മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന എല്ലാ ഉത്തരവാദിത്വവും മുത്തശ്ശനും, അതായത് അച്ഛനും അമ്മയും, നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഈ കുടുംബം കൊണ്ടുപോകണം. അതുകൊണ്ടാ നിന്നെ വിളിച്ചിപ്പോ ഈ ഭക്ഷണം തരുന്നത്. പിന്നെ നിന്നെ ഞാൻ വേലക്കാരിയായിട്ടല്ല ഇനി കാണാൻ പോകുന്നത്, അതും എന്റെ മരുമകളായിട്ട് കാണുമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നീ ഇവിടെ രാജകുമാരിയായിട്ട് വാണോ, നീ രാജകുമാരിയായിട്ട് ഇവിടെ ജീവിച്ചോ, എനിക്കതിനൊന്നും ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ബാ രാജകുമാരിക്ക് ഞാൻ വിളമ്പി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പൊ ഇത് ജലജ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെയാണല്ലോ ഭക്ഷണം ഇരുന്ന് കഴിക്കുന്നത്. അപ്പൊ വേറെ ആരെയും വിളിച്ചുമില്ല. നമ്മുടെ ദേവയാനി മനഃപൂർവ്വമാണ് കേട്ടോ നയനി ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുന്നത് കാണാനും. വേറെ ആൾക്കാർ ആ ഡൈനിങ് ടേബിളിൽ വന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനിയെ കുത്തി കുത്തി വേദനിപ്പിക്കുന്നത് നന്നായിട്ടറിയാം ദേവയാനിക്ക്. അതുകൊണ്ടാണ് എന്റെ മരുമകൾ സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ആഹാരം കഴിച്ചോട്ടെ എന്നിങ്ങനെ മനസ്സിലൊക്കെ പറഞ്ഞാണ് ആഹാരമൊക്കെ വിളമ്പി കൊടുക്കണത്. ഏതായാലും ആഹാരമൊക്കെ കഴിച്ചപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മേ, നല്ല നല്ല ഫുഡാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിന്റെ അഭിപ്രായമൊന്നും എനിക്ക് കേൾക്കണ്ട, നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും മേടിക്കാനല്ല ഞാനിവിടെ വന്ന് ഈ ഭക്ഷണമൊക്കെ വിളമ്പി തരുന്നത്. എന്റെ മകൻ വരൂലോ, വൈകിട്ട് വരുമ്പോഴത്തേക്കും നിനക്ക് വല്ലതും തന്നോന്ന് ചോദിക്കും, നിന്നെ നോക്കിയോന്ന് ചോദിക്കും. എന്നിട്ട് ലാസ്റ്റ് നീ എന്തെങ്കിലും പരാതിയും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് എന്റെ മെക്കിട്ടാണല്ലോ കയറുന്ന ഇവിടെ എല്ലാവരും, അതുകൊണ്ട് മാത്രമാ എന്നൊക്കെ ദേവയാനി ചുമ്മാ ഇങ്ങനെ പറയാണ് കേട്ടോ മനസ്സിൽ. പക്ഷെ അതൊന്നും അല്ല. അങ്ങനെ ജലജ ഇതൊക്കെ കണ്ടോണ്ട് വന്നു. ജലജ, നമ്മുടെ ജാനകി, അതുപോലെ അനാമിക. അനാമികയ്ക്ക് കണ്ടിട്ട് ദേഷ്യം വരിക. അത് നമ്മുടെ ദേവയാനിയാണല്ലോ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നത്. അപ്പം പിന്നെ എങ്ങനെ ദേഷ്യം വരാതിരിക്കും? ഇത് കണ്ട ഉടനെ തന്നെ ദേഷ്യം വന്നിട്ട് നമ്മുടെ അനാമി അനാമിക അങ്ങ് മാറിപ്പോയിട്ട് ജലജയും അങ്ങ് മാറിപ്പോയി. അപ്പൊ ജലജ പറഞ്ഞു, മോളെന്താ മോൾക്ക് എന്താ പറ്റിയത്? മോൾ അതൊക്കെ കണ്ടിട്ടാണോ മോൾക്ക് വിഷമം? ഉം അവള് തന്നെ ഇരുന്ന് കടിക്കുന്നത് കണ്ടില്ലേ? തന്നെ ഇരുന്ന് കഴിച്ചാലല്ലേ വയറ് നിറയെ മുട്ടൻ കേറ്റി കയറ്റാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാ അവളിരുന്ന് തട്ടുന്നത്. ഇതെനിക്കറിയില്ല എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണോ ഇതുപോലെ ഏടത്തി അവളെ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പോഴേക്കും ജാനകി പറയാ, വേറെ ഒന്നുമല്ല, കൈവശം. ഇവിടെ ഉള്ള എല്ലാവരെയും മാറ്റിയെടുത്തത് അങ്ങനെ തന്നെയാണല്ലോ അവളുടെ കൈവശം. അവള് വീട്ടിൽ പോയി നിന്നപ്പം എന്തോ കൂടോത്രം തന്നെ ചെയ്തിട്ടുണ്ട്. ആ കനകദുർഗയില്ലേ, അവളും അവളുടെ ഭർത്താവും ഒക്കെ കൂടോത്രംകാരാ. അങ്ങനെയല്ലേ ഇവിടത്തെ അനീനെ വളച്ചവള് ചാക്കിലാക്കിയത്. അതുപോലെ തന്നെ ദേ ഇതും എന്തോ കൂടോത്രം തന്നെ ചെയ്തതാ. എനിക്ക് ഉറപ്പുണ്ട്, ഒന്നാം തരം നല്ല കൂടോത്രം. അവള് കൂടോത്രക്കാരി തന്നെയാ, സൂക്ഷിച്ചോ. കൂടോത്രത്തിലൂടെ മിക്കവാറും അനിയും അനാമികയും തമ്മിലുള്ള ബന്ധം തകർക്കാനും ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഉം എന്റെയും എന്റെ ഭർത്താവിന്റെയും ബന്ധം തകർക്കാൻ അവൾ ഇങ്ങോട്ട് വന്നാ മതി, ഞാനിപ്പം തകർക്കാം. ഉം എനിക്ക് വാശി കൂടിക്കൂടി വരിക. ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഞാന് ഞാൻ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോണമെന്ന് ചിന്തിക്കുക. പക്ഷെ ഞാൻ അത് ചെയ്യാതിരിക്കുന്നത്, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ തോറ്റു പോവല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോ മോള് പറഞ്ഞതാ ശരി. അങ്ങനെ മോൾ ഇവിടുന്ന് പടിയിറങ്ങി പോയാല് മോള് തോറ്റു പോകും. അങ്ങനെ മോള് തോറ്റു പോകാൻ പാടില്ല. മോൾ ഇവിടെ പിടിച്ചു നിൽക്കണം. ഇവിടെ പടി ഇറങ്ങേണ്ടവര് രണ്ടുപേരും ഈ വീടിനകത്ത് അവര് പൊരുന്ന ഇരിക്കുമ്പോ മോൾ ഒരിക്കലും ഇറങ്ങി പോകരുത്. മോൾ ഈ വീട്ടിലെ യഥാർത്ഥ മരുമകളാണ്. മോൾക്കാണ് ഈ വീട്ടിൽ സ്ഥാനമുള്ളത്, അല്ലാതെ അവർക്കല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജയാണെങ്കിൽ നല്ല എരിപിരു കയറ്റി കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ മനസ്സിലിട്ട് നമ്മുടെ അനാമിക ഇങ്ങനെ പുകച്ച് പുകച്ച് നടക്കൂലോ. അനാമിക എന്തെങ്കിലും ചെയ്യുകയും ചെയ്യൂലോ നമ്മുടെ നവ്യയും നയനിയും പോകാന്. അപ്പൊ അതാണ് സത്യം പറഞ്ഞ ഉദ്ദേശം എന്ന് പറയുന്നത്. അങ്ങനെ ഏതായാലും നമ്മുടെ ആദർശ് എത്തുന്നുണ്ട്. അപ്പൊ ആദർശ് എത്തുമ്പോഴത്തേക്കും ആദർശ് നയനോട് വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ ഓഫീസിൽ എല്ലാവരും നിന്നെ തിരക്കിയിരുന്നു, നിന്റെ ഡിസൈൻസിനൊക്കെ നല്ല മാർക്കറ്റിംഗ് ആണ്, അതുകൊണ്ട് തന്നെ നിന്നെ എപ്പോഴാണ് അങ്ങോട്ടേക്ക് കൊണ്ടുചെല്ലുക, നീ എപ്പോഴാണ് ആ ഒരു സീറ്റില് നമ്മുടെ ഡിസൈൻസ് ചീഫ് സെക്രട്ടറി എന്നങ്ങാണ്ടൊക്കെ പറഞ്ഞൊരു സീറ്റില് കയറിയിരിക്കുന്നത് എപ്പോഴാണ് ഏഹ് എന്നെല്ലാവരും ചോദിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക്, ഹേ ആദർശേട്ടാ ഇല്ല, എനിക്ക് അതിന് പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ എന്തെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം, അത് ഈ വീട്ടിൽ നിന്നേ എനിക്ക് പറ്റത്തുള്ളൂ, ഞാൻ ഇവിടെ നിന്ന് പുറത്തേക്ക് വന്ന് അതും ഓഫീസിലൊക്കെ വന്നിരിക്കാൻ അത്രമാത്രം യോഗ്യത എനിക്കുണ്ടോ? വേറെ ആർക്കാ നയന യോഗ്യതയുള്ളത്? നിനക്ക് മാത്രമേ ഈ കുടുംബത്തിൽ നിന്ന് ആ അനന്തമൂർത്തി ജ്വല്ലറിയിൽ പോകാനുള്ള യോഗ്യതയുള്ളൂ. ആ അത് നീ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഇപ്പൊ മൂർത്തീസ് ജ്വല്ലറിയുടെ പേരില് ഏറ്റവും ഏറ്റവും ഹൈ ആയിട്ട് ടോപ്പായിട്ട് നിൽക്കുന്നത് അനാ നയനെ നിന്റെ പേരാണ്, അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇത് ഒളിഞ്ഞു മാറി നിന്ന് കേൾക്കുന്ന നമ്മുടെ ദേവയാനി ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ, എങ്ങനെയെങ്കിലും നയനെ ഈ വീട്ടിൽ നിന്ന് മാറ്റണം. കാരണം നയനെ ഈ വീട്ടിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ നമ്മുടെ നയനയ്ക്ക് ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു ഇത് കിട്ടത്തുള്ളൂ. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ പണിയെടുപ്പിച്ച് കൊല്ലുമെന്നറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെയും നയനയെ മാറ്റണം. അതുമല്ല നയനയ്ക്ക് നല്ല ഭാവിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നയനയെ ആ ഒരു ഡിസൈനർ ചീഫിന്റെ ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവര കൊണ്ടുവരാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറെടുക്കുകയാണ്, ചെയ്ത് നോക്കുകയാണ് നമ്മുടെ ദേവയാനി. അപ്പൊ ഇനിയിപ്പം നമ്മുടെ നയനയെ നമ്മുടെ അനന്തമൂർത്തീസിന്റെ തലപ്പത്ത് കയറ്റി തന്നെ ഇരുത്താൻ വേണ്ടിയാണ് വേണമെങ്കിൽ എം ഡി സ്ഥാനം വരെ നമ്മുടെ നയനയ്ക്ക് ദേവയാനി കൊടുക്കും. കാരണം അതുപോലുള്ള കാര്യങ്ങളാണല്ലോ ദേവയാനിക്ക് വേണ്ടി നയന ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കണ്ട് തലയ്ക്ക് ഭ്രാന്ത് കയറി ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നടക്കുന്ന നമ്മുടെ അനാമികയും അനാമിക ചെയ്യുന്നതെല്ലാം വെറും പൊട്ടത്തരങ്ങൾ മാത്രമായി പോവുകയും ചെയ്യുന്നുണ്ട്. ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നുമില്ല കേട്ടോ. ഏതായാലും നമ്മുടെ വിശേഷം നാളെ ഒരു അടിപൊളി വിശേഷം തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നാളെ രാവിലെ ഏഴ് മുപ്പതാകുമ്പോൾ നമ്മൾ വിശേഷവുമായിട്ട് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ തന്നെ കാണുക. ഫുൾ വിശേഷം നാളെ രാവിലെ ഏഴ് മുപ്പതിന് നമ്മൾ ഇടുന്നതായിരിക്കും. രേവതിയുടെയും സച്ചിയുടെയും വിശേഷം നമ്മൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, നാളത്തെ വിശേഷം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ തൊട്ട് താഴെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ കയറി കാണുക. പിന്നെ നമ്മുടെ പവിത്രയുടെയും, സോറി പവിത്രയല്ല കേട്ടോ, നമ്മുടെ വേദയുടെയും വിക്രത്തിന്റെയും വിശേഷം നമ്മുടെ പുതിയ ചാനലിൽ റിയൽ സ്റ്റോറിയിൽ നമ്മൾ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അന്ന് നോക്കിക്കോളൂ. അതിനകത്ത് നമ്മൾ ഇന്ന് രാവിലെ ഫുൾ വിശേഷം അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല കഥയൊക്കെയാണ്. ഇനിയിപ്പോ ആരെങ്കിലും കാണാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ കഥ കണ്ടു തുടങ്ങിക്കോളൂ. നല്ല കഥ തന്നെയാണ്, ഒരു വെറൈറ്റി കഥ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണുന്നവരെ tata, bye bye and good night.